വന്നണയുന്ന ആഘോഷങ്ങളെ വർണ്ണാഭമാക്കാൻ പുതിയ സ്റ്റോക്കുകളുമായി എടപ്പാൾ ചോയ്സ് വെഡിംഗ് കാസിലും ഒരുങ്ങിക്കഴിഞ്ഞു. ഈ റംസാനും വിഷുവും ചോയ്സ് വെഡിംഗ് കാസിലിനൊപ്പം ആഘോഷമാക്കൂ. Choice wedding castle, Amana mall, Edappal.
കപ്പൂർ ജനതാ ഗ്രന്ഥശാലയുടെ ബാലവേദി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന കളിക്കൂട്ടം കുട്ടികൾക്ക് ആവേശകരമായി. പാട്ടും നൃത്തവും അഭിനയവുമൊക്കെയായാണ് കളിക്കൂട്ടം അരങ്ങേറിയത്. കപ്പൂർ ജനതാ ഗ്രന്ഥശാല സംഘടിപ്പിച്ച ബാലവേദി കളിക്കൂട്ടം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. അധ്യാപികയും കലാകാരിയുമായ ചാദ് ബീഗം മുഖ്യാതിഥിയായി. വാർഡ് മെമ്പർ സൽമ അധ്യക്ഷത വഹിച്ചു. എക്സിക്യൂട്ടീവ് അംഗങ്ങളായ സി വി അബൂബക്കർ, മുനീറ, രഞ്ജിത്ത് ശിവശങ്കരൻ, ലൈബ്രറിയൻ സുധി പൊന്നേങ്കാവിൽ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. വായനശാല സെക്രട്ടറി ഷാനിബ, എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം മനോജ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് ബാലവേദി കുട്ടികളുടെ കലാപരിപാടികളും നടന്നു.
കൊരങ്ങ പതിനാറ്. ഒച്ച പോരട്ടാ, ഉറക്കനെ. കൊരങ്ങനു കൊരങ്ങനു കടികൂടി, അതിലൊരു കൊരങ്ങന്റെ തല പോയി. ഇടുക്കട കൊരങ്ങ പുളിവാറ്, കൊടുക്കട കൊര. ഒന്നുകൂടി, എല്ലാവർക്കും പറ്റും. ആ, കാക്ക പാറി വന്നു, പാറമേലിരുന്നു, കാക്ക പാറിപ്പോയി, പാറ ബാക്കിയായി.